തമിഴ്‌നാട്ടിലെ വെല്ലൂരിലുള്ള അക്കാദമി ഓഫ് പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിന്റെ ഡയറക്ടറായി നിയമിതനായ മുൻ ജയിൽ ഡി.ഐ.ജി ബി പ്രദീപിന് സ്വീകരണം നൽകി. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് പ്രദീപ്.
1979-ൽ സ്ഥാപിതമായ എപിസിഎയിൽ 25 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു മലയാളി ഡയറക്ടറാകുന്നത്. 2018-ൽ സർവീസിൽ നിന്നും വിരമിച്ച ബി പ്രദീപ് 5 വർഷത്തിലധികമായി ഡിഐജിയായും എസ്ഐസിഎ ഡയറക്ടറായും 5 വർഷത്തിലധികം സെൻട്രൽ ജയിൽ സൂപ്രണ്ടായും പ്രിസൺസ് ഐജിയുടെ അധിക ചുമതലയും വഹിച്ചിട്ടുണ്ട്. സമിതി ഹാളിൽ നടന്ന സ്വീകരണ യോഗം മൊമന്റോ നൽകി ഇരവിപുരം എംഎൽഎ എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഐത്തിൽ അൻസാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും കോർപ്പറേഷൻ ഡിവിഷൻ കൗൺസിലറുമായ അഡ്വക്കേറ്റ് ജി ഉദയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ ശിക്ഷകളെ അങ്ങനെയൊക്കെയുള്ള ബഹുമൃഗങ്ങളായിട്ടുള്ള സ്വഭാവങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വളരെ താല്പര്യത്തോടുകൂടി പറഞ്ഞു കേട്ട ഒരു പേരാണ്. ഞാൻ ആ സന്ദർഭവശാ പറയുകയാണ്, ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കലഹ സ്വഭാവികളായിട്ടുള്ള ആളുകളുണ്ട്. ആ കലഹ സ്വഭാവികളായിട്ടുള്ള ആളുകൾ എവിടെ ചെന്നാലും കലഹ സ്വഭാവമുള്ള ആൾ. അപ്പോൾ ജയിലെന്ന് പറഞ്ഞാൽ പ്രത്യേകമായ ഒരു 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 സന്ദർഭപ്പെടുന്നതാണ്. നിങ്ങളെല്ലാവരും ആ ജയിലിന്റെ അകത്തുള്ള ആ ഒരു സാഹചര്യം അനുഭവിച്ചിട്ടുള്ളവരല്ല ഇവരാരും. അപ്പോൾ അവിടെ വിവിധങ്ങളായ വിഷയങ്ങളുണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന്.
സംസ്ഥാന പിആർഒ ജി ശങ്കർ സ്വാഗതം പറഞ്ഞു. സമിതി രക്ഷാധികാരി ഡോക്ടർ എൻ വിനോദ്ലാൽ, ആർ ബി നായർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ N Rajeev, advocate K K Rajeevan, Kureepuzha Yahiya, Anwar Y, treasurer John Varghese Puthenpura, Ayathil Soman, വനിതാ വിംഗ് പ്രസിഡന്റ് തങ്കമണി ബല്ലാർ, രക്ഷാധികാരി ഷാഹിദ ലിയാക്കത്ത്, സെക്രട്ടറിമാരായ കെന്നത്ത് ഗോമസ്, കൊല്ലസുഗു, ഷാജി, സജി ലൂക്കോസ്, ജില്ലാ രക്ഷാധികാരി കിഷോർ രാമാനുജൻ, വനിതാ സെക്രട്ടറി സുനിത നിസാർ, വനിതാ പിആർഒ രശ്മി സഫറുള്ള, ഓഡിറ്റർ അലക്സാണ്ടർ സെബാസ്റ്റ്യൻ, ജോയ് ആലുക്കാസ് പ്രതിനിധികളായ അരുൺ വിശ്വേശ്വരൻ പിള്ള, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഡോക്ടർ ഷിബു ഭാസ്കർ, ഗോകുൽ മഠത്തിൽ, നൌഷാദ്, റിയാസ്, നവാസ്, സലീം അൻസാരി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pallimukku.